എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് kshemapension ലഭിക്കുന്ന ആളുകൾക്ക്, ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ തുക ലഭിച്ചിട്ടുണ്ടാകും. കയ്യിൽ പെൻഷൻ വിതരണമാണ് ഇനി നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകളും ഇനി കാത്തിരിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ kshemapension വിഷുവിന് മുമ്പ് വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് ഇന്നലെ 10-ാം തീയതി മുതലാണ് അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയത്. ബാങ്ക് അക്കൗണ്ടുകൾ ലഭിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ തുക ലഭിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ആളുകൾക്ക് ലഭിക്കാത്തതുണ്ട്. അത് വരും മണിക്കൂറുകളിൽ ആ തുക എത്തിച്ചേരുന്നതാണ്. സാങ്കേതിക കാരണം കൊണ്ട് എത്താത്ത ആളുകളുണ്ട്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ ഉള്ള ആളുകൾ ഈ മാസവും തുക ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിക്കണം. എന്താണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. സേവന വെബ്സൈറ്റിൽ ആദ്യം ഒന്ന് പരിശോധിക്കുക. അതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എങ്കിലാണ് പഞ്ചായത്തിൽ ചെല്ലേണ്ടത്. ആ കാര്യം തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് 300, 200, 500 രൂപയുടെ കുറവ് എല്ലാ മാസവും ഉണ്ടാകുന്നതാണ്. അപ്പം അത് പിന്നീട് അത് 4 ദിവസത്തിന് ശേഷമാണ് ആ ഒരു തുക ലഭിക്കാറുള്ളത്. അത് ഈ മാസവും അതുപോലെ തന്നെയാണ്. മുൻകൂറായി ആ ഒരു തുക വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക സംസ്ഥാന സർക്കാർ തന്നെ വകയിരുത്തിയിട്ടുണ്ട്. എങ്കിലും അത് നേരിട്ട് വിതരണം ചെയ്യാൻ സംസ്ഥാന സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനിക്കും DBTക്കൊന്നും അധികാരം ഇല്ല. അത് കേന്ദ്രം നേരിട്ടാണ് വിതരണം ചെയ്യുന്നത്. എങ്കിലും ഈ ഒരു 4-5 ദിവസത്തെ താമസത്തോടു കൂടിയിട്ടാണ് തുക ചേരാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു മാസവും ആ ഒരു തുക ലഭിക്കുക. അപ്പം ആ ഒരു തുകയുടെ വിതരണം തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുടങ്ങുന്നുള്ള ആളുകളോടെല്ലാം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലെത്തി ആധാറിന്റെ കോപ്പി നൽകാൻ പറഞ്ഞിരുന്നു. അത് നൽകിയിട്ടും തുക ലഭിക്കാത്ത ആളുകൾ നിരവധി പേരുണ്ട്. ബാങ്ക് അക്കൗണ്ടിലും പ്രശ്നമില്ല, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു 300 അല്ലെങ്കിൽ 200 അത് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, തുടർച്ചയായിട്ട് ലഭിക്കുന്നില്ല എങ്കിൽ വീണ്ടും നിങ്ങൾ പഞ്ചായത്തിൽ തന്നെയാണ് ചെല്ലേണ്ടത്. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ ഒരു തുക നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെ, ഉദ്യോഗസ്ഥർ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ തന്നെ ചെന്നിട്ട് ശല്യം ചെയ്യുക, അല്ലാതെ വേറെ വഴിയൊന്നും ഇല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കയ്യിൽ പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇന്ന് ട്രഷറിയിലേക്ക് പണം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അത് സർവീസ് സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥർക്ക് ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ലിസ്റ്റ് ക്രോഡീകരിച്ച് അതിലേക്ക് 1600 കൂടി ആ സ്ലിപ്പിലേക്ക് ചേർത്തുകൊണ്ട് വീടുകളെത്തി വിതരണം ചെയ്യും. വിതരണം നാളെ മുതൽ ആരംഭിക്കും. നാളെയും മറ്റന്നാളും, അതായത് ഞായറാഴ്ചയാണ് എങ്കിൽ പോലും വീടുകളിൽ ആ ഒരു തുക വിതരണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് അറിയിക്കാനുള്ളത്. വിഷുവിന് മുമ്പ് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. ഇപ്പൊ മലമ്പ്രദേശങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് വീടുകളിൽ എത്തിച്ച് നൽകേണ്ട സ്ഥലങ്ങളുണ്ട്. അപ്പൊ ബാങ്ക് ജീവനക്കാരാണ്, ജോലിയും ഒക്കെ കൂടിയായിട്ട് അപ്പോൾ ചില സ്ഥലങ്ങളിലെങ്കിലും ഒരാഴ്ച വരെ താമസിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 21-ാം തീയതിക്ക് മുമ്പായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇപ്പോൾ Mustering ചെയ്യാനുള്ള സമയമാണ്. അതായത് പെൻഷൻ Mustering ചെയ്യാൻ പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് Mustering ചെയ്യേണ്ടത്. 20-ാം തീയതി വരെയാണ് അവസരമുള്ളത്. ഇത് ഈ മാസം ചെയ്താൽ മാത്രമേ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മാസം ഇപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷനൊന്നും ലഭിക്കില്ല. അപ്പോൾ പെൻഷൻ Mustering ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ 20-ാം തീയതിക്ക് മുമ്പ് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യണം. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത മാസമേ അതിനൊരു അവസരം ഉണ്ടാവുകയുള്ളൂ. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. വാർഷിക Mustering ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് ഇപ്പോഴുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. നാളെ മുതൽ വീണ്ടും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.